രതീഷ് നമസ്കാരം. രതീഷിന്റെ ആദ്യത്തെ ഹാർവസ്റ്റിംഗ് വിളവെടുപ്പ് കഴിഞ്ഞുള്ളൂ. വളരെ ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു തോട്ടമാണ്. ഇപ്പോൾ കർഷകർക്ക് കൊടുക്കാൻ കഴിയുന്ന കീടനാശിനി കുമിൾനാശിനിയും കൂടെ ചേർത്ത ഒരു കോമ്പിനേഷൻ പല കർഷകർക്കും അത് വളരെ ഉപകാരമായിരിക്കും.
ഇപ്പം നമ്മളിപ്പം കായെടുത്ത് ആദ്യത്തെ റൗണ്ട് കായെടുത്ത് മാറി. പിന്നെ ഇപ്പം നമ്മളൊരു കഴിഞ്ഞു.
ഓക്കെ, ഹാർവസ്റ്റിംഗ് കഴിഞ്ഞു.
ഇപ്പം തണ്ട് തുരപ്പനൊക്കെ നിയന്ത്രണ വിധേയമാണ് എല്ലായിടത്തും.
ഓക്കെ,
അപ്പം ഞാനാ മരുന്ന് അടിക്കുന്നതിന് ഒരു 2 ദിവസം മുമ്പ് നല്ല വെയിലായിരുന്നു.
വെയിലായി.
അപ്പം ഞാൻ ഓർത്ത് ഇനിയും ചിലപ്പോൾ ഒരു 10-15 ദിവസം വെയിലാണെന്ന് ഓർത്തുകൊണ്ട് ഞാൻ പിന്നെ മരുന്ന് ഈ പ്രാവശ്യം അടിച്ച് ഇച്ചിരി ഇത് കിട്ടത്തക്ക രീതിയിൽ നമ്മൾ ബയറിൻ്റെ ഫെനസ് ക്യുക്ക് എന്ന് പറയുന്നൊരു മരുന്ന്, ഫ്ലുബൻഡാമൈഡ് എന്നാ അതിൻ്റെ ആ കെമിക്കൽ.
ഓക്കെ, കണ്ടന്റ് നെയിം. ഓ ഓക്കെ,
ആ സാധനം 200 ലിറ്ററിന് ഒരു 100 മില്ലി.
100 മില്ലി
പിന്നെ ഒരു 250 മില്ലി എക്കാലസ്.
എക്കാലക്സ് കിനാൽഫോസ്. ഓക്കെ, 200.
അതും 200 ലിറ്ററിന് 250 മില്ലി എക്കാലസ്.
ഓക്കെ
അത് രണ്ടും തണ്ടുതുരപ്പിനും ചൊറിക്കുമായി.
ഓക്കെ, ഫംഗിസൈഡ് അതിൻ്റെ അനുപാതത്തിൽ.
പിന്നെ ഫംഗിസൈഡ് അമിസ്റ്റർ ടോപ്പ് എന്ന് പറഞ്ഞൊരു ഫംഗിസൈഡ്, അതും എക്കാലസ് കമ്പനിയുടെ തന്നെ, സിൻജെന്റ എന്ന് പറയുന്ന കമ്പനിയുടെ തന്നെ, അതും ഒരു 100 മില്ലി.
ഓക്കെ ഓക്കെ, വാലിഡാമൈസിൻ ചൊറിക്കല്ലേ, ബാക്ടീരിയ വിൽറ്റിന്.
പിന്നെ വാലിഡാമൈസിൻ, ആദ്യം ബാക്ടീരിയ വെൽറ്റ് ഈ മഴയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നതിൻ്റെ ഇതിൽ ഇളം ശരത്തിൻ്റെ തുമ്പൊക്കെ ഉണങ്ങി പോകുന്നതും പിന്നെ അത് തട്ടമറിച്ചിലിനും ഒരു പരിധി വരെയൊക്കെ പിടിച്ചു നിർത്തുന്നതാണ്, പ്രിവെന്റീവ്
ഓക്കെ, പരിധി വരെ. ഓക്കെ, പ്രിവെന്റീവ് ആണെന്നാണ്. കീടനാശിനികളുടെ കൂടെ കുമിൾനാശിനികളുടെ കൂടെ ഉപയോഗിക്കാം.
ഒക്കെ ചെയ്യുന്നത്. അപ്പം ആ ബാക്ടീരിയ സൈഡായിട്ടുള്ള വാലിഡാമൈസിൻ 200 ലിറ്ററിന് 200 മില്ലി.
Okay okay
പിന്നെ നമ്മൾ ഒരു പശ, അത്ര പശ ഒരു 30 മില്ലി പശ, നല്ല കമ്പനിയുടെ പശ.
ഓക്കെ okay okay. 200 ലിറ്ററിന് 30 മില്ലി ഉപയോഗിക്കുന്നുള്ളൂ അല്ലേ? കുറച്ചേ ഉപയോഗിക്കുന്നുള്ളൂ.
40 മതി എന്നാണ് അവർ പറയുന്നത്.
ഓക്കെ, നമ്മൾ 30 ഉപയോഗിക്കുന്നുള്ളൂ.
മഴയില്ലെങ്കിൽ 20 മില്ലി ആയാലും മതി.
20 മില്ലി.
ആ ഒരു ബക്കറ്റിൽ അല്പം വെള്ളം എടുത്തിട്ട് ആ 20 മില്ലി പശ അതിനകത്ത് ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത്.